വിനോദസഞ്ചാരത്തിന് പേരുകേട്ട രാജ്യമാണ് മാലദ്വീപ്. മനോഹരമായ ബീച്ചുകളും വെള്ളത്തിനടിയിലുള്ള ബംഗ്ലാവുകളും മറ്റു രാജ്യങ്ങളിൽ നിന്നും മാലദ്വീപിനെ വ്യത്യസ്തമാക്കുന്നു. അതിനാൽ തന്നെ ഇന്ത്യ ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് സഞ്ചാരികളാണ് മാലദ്വീപിലേക്ക് എത്തുന്നത്. പലരും ഹണിമൂൺ പാക്കേജായും ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി മാലദ്വീപിന്റെ സൗന്ദര്യത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇത്തരം ദ്വീപ് സമൂഹങ്ങളെ കടൽ വിഴുങ്ങുമെന്ന ഭീഷണി ഉയരുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 1 മീറ്ററിൽ താഴെ സ്ഥിതി ചെയ്യുന്ന മാലദ്വീപിന്റെ ഭൂപ്രദേശത്ത് മണ്ണൊലിപ്പ് ദ്വീപിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുകയാണ്. ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ മാലദ്വീപ് ഉൾപ്പെടെ ടുവാലു, കിരിബാത്തി, മാർഷൽ തുടങ്ങിയ ചെറിയ ദ്വീപരാഷ്ട്രങ്ങൾ കടലിനടിയിലാകാൻ കാരണമാകുന്നു. പൂർണ്ണമായും ഇത്തരം രാഷ്ട്രങ്ങൾ മുങ്ങിപ്പോകുമെന്നല്ല പറയുന്നത്. 1900-ൽ ആഗോള സമുദ്രനിരപ്പ് 20 സെന്റിമീറ്ററായി വർദ്ധിച്ചു. മഞ്ഞുപാളികൾ ഉരുകുന്നതും ചൂടുജലത്തിന്റെ വികാസവും കാരണം സമുദ്രനിരപ്പ് പ്രതിവർഷം 4 മില്ലിമീറ്റർ വീതം ഉയരാൻ കാരണമായിട്ടുണ്ട്. മാലദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്തിന്റെ ഉയരം 2.4 മീറ്ററാണ്. ഇതിനു മുകളിൽ സമുദ്രനിരപ്പ് ഉയർന്നാൽ മാലദ്വീപ് പൂർണ്ണമായി മുങ്ങും. 2050ഓടെ സമുദ്രനിരപ്പിൽ 30 മുതൽ 50 സെന്റിമീറ്റർ വരെ ഉയരുമെന്ന മാലദ്വീപിന്റെ 70% വെള്ളത്തിനടിയിലാകുമെന്ന റിപ്പോർട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. 2100 ആകുമ്പോഴേക്കും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകാനാണ് സാധ്യത. കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും മാലദ്വീപിലെ കടൽ തീരങ്ങളെ കൂടുതൽ മലിനീകരിക്കുകയും കരയിലുള്ള ശുദ്ധജലത്തെ നശിപ്പിക്കുകയും ചെയ്യും. ഇതോടെ മാലദ്വീപിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ചെയ്യും. കഴിഞ്ഞ വർഷം മാലദ്വീപിന്റെ തലസ്ഥാനമായ മാലയിൽ കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചതോടെ വലിയ വെള്ളപ്പൊക്കമുണ്ടായതും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചതും നാശനഷ്ടങ്ങൾ ഉണ്ടായതും നാം കണ്ടതാണ്. ദ്വീപിനെ കടലിൽ നിന്ന് വേർതിരിക്കാൻ സഹായിക്കുന്ന പവിഴപ്പുറ്റുകൾ ചൂടുവെള്ളത്തിൽ നശിക്കുകയും തീരത്തേക്ക് കൂടുതൽ തിരമാലകൾ അടിച്ചു കയറിയതോടെയാണ് ഈ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഇതോടെ മാലദ്വീപിലെ കൃഷി നശിക്കുകയും ടൂറിസത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനം കുറയുകയും ചെയ്തു. ഇത് മാലദ്വീപിന് മാത്രം നേരിടുന്ന പ്രശ്നങ്ങളല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിനും പസഫിക് സമുദ്രത്തിനും ചുറ്റുമുള്ള ദ്വീപരാഷ്ട്രങ്ങളുടെ അവസ്ഥയാണ്. 11,000 പേർ താമസിക്കുന്ന ടുവാലുവിന്റെ 9 ഭാഗങ്ങളും 2050ഓടെ വാസയോഗ്യം അല്ലാത്ത സ്ഥലമായി മാറിയേക്കും. കിരിബാത്തിയിൽ പ്രസിഡന്റ് ഇതിനകം തന്നെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി ഫിജിയിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട്. സമുദ്രനിരപ്പ് ഉയരുന്നത് മാത്രമല്ല ഇത്തരം രാഷ്ട്രങ്ങൾ നേരിടുന്ന പ്രശ്നം. US ആണവ നിലയങ്ങളിൽ നിന്നുള്ള റേഡിയോ ആക്റ്റീവ് കിരണങ്ങളും സമുദ്രത്തിന്റെ സ്വാഭാവികതയെ തകർക്കുന്നതാണ്. ഇത്തരത്തിൽ മാലദ്വീപിലെ വാസയോഗ്യമായ സ്ഥലങ്ങളിൽ വെള്ളം കയറിയാൽ ഇവിടെ താമസിക്കുന്ന 5,40,000 ജനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വരും. ഇന്ത്യ, ശ്രീലങ്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് ആയിരിക്കും പലായനം ചെയ്യേണ്ടി വരുന്നത്. സ്വന്തം സംസ്കാരത്തിൽ നിന്നും കുലത്തൊഴിൽ വരെ വിട്ടുപോകേണ്ട അവസ്ഥ ജനങ്ങൾക്കുണ്ടാകും. സാമ്പത്തികമായി ഒരുപാട് പ്രതിസന്ധികളും നേരിടേണ്ടി വരും. മാലദ്വീപിലെ 60% ആളുകളും തൊഴിലിനായി ആശ്രയിക്കുന്നത് ടൂറിസത്തെയാണ്. ബീച്ചുകളും റിസോർട്ടുകളും അടച്ചുപൂട്ടുന്നതോടെ ഒരു വിഭാഗം ജനതയുടെ ജോലി നഷ്ടപ്പെടുന്നു.
മറ്റൊരു പ്രധാന വരുമാന മാർഗം മത്സ്യബന്ധനമാണ്. സമുദ്രനിരപ്പ് ഉയരുന്നതോടെ മത്സ്യബന്ധനവും പ്രതിസന്ധിയിലാകും. മാലദ്വീപിന് ചുറ്റുമുള്ള 9 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള സമുദ്രം ചൂര മത്സ്യമാൽ സമ്പന്നമാണ്. വാസയോഗ്യമായ സ്ഥലങ്ങളിൽ ഉപ്പുജലം കയറുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇത് കോളറ പോലുള്ള രോഗത്തിനിടയാക്കും. കൂടാതെ സോളർസ്റ്റിയ പോലുള്ള മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകും. ഇത്തരത്തിലുള്ള കുടിയൊഴിപ്പിക്കലുകൾ മാലദ്വീപിലെ യുവതലമുറയുടെ വിദ്യാഭ്യാസത്തെയും ഭാവിയെയും ബാധിക്കുന്നതാണ്. എങ്ങനെ നേരിടും? ഇത്തരം പ്രതിസന്ധികളെ നേരിടാൻ മാലദ്വീപ് പല മാർഗങ്ങളും സ്വീകരിച്ചു വരുന്നുണ്ട്. കൂറ്റൻ തിരമാലകൾ ദ്വീപുകളെ തകർക്കാതിരിക്കാൻ മണലെത്തിച്ച് പമ്പ് ചെയ്ത് ഉയരമുള്ള കടൽഭിത്തി നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. മാലയ്ക്ക് സമീപമുള്ള മനുഷ്യനിർമ്മിത ദ്വീപായ ഹുൽഹുമലയിൽ 1 ലക്ഷം പേർ താമസിക്കുന്നുണ്ട്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് 2 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു കാലാവസ്ഥാ പ്രതിരോധ ശേഷിയുള്ള ടൂറിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.